മാർച്ച് ഇരുപത്തിരണ്ടിന് പട്ടാമ്പിയെ ഫാഷന്റെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിക്കാനൊരുങ്ങുന്ന ലേഡീസ് ബ്യൂട്ടിയുടെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് മേലെ പട്ടാമ്പിയിൽ റോഡ് ഷോ സംഘടിപ്പിച്ചു. റോഡ് ഷോയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം ലേഡീസ് ബ്യൂട്ടി മാനേജിംഗ് ഡയറക്ടർ മുഹമ്മദ് കുട്ടി നിർവഹിച്ചു. മാർച്ച് ഇരുപത്തിരണ്ടിന് പട്ടാമ്പിയെ ഫാഷന്റെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിക്കാനൊരുങ്ങുന്ന ലേഡീസ് ബ്യൂട്ടിയുടെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് മേലെ പട്ടാമ്പിയിൽ റോഡ് ഷോ സംഘടിപ്പിച്ചു. റോഡ് ഷോയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം ലേഡീസ് ബ്യൂട്ടി മാനേജിംഗ് ഡയറക്ടർ മുഹമ്മദ് കുട്ടി നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi മണ്ഡലം president K P A Razak, K V V S Pattambi unit president Girish Pattambi, unit general secretary Santhosh creations, unit treasurer Abulace, ladies beauty managing ഡയറക്ടർമാരായ അംജദ്, റസാഖ്, അഷ്റഫ് പാറപ്പുറത്ത് എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം ഫാൻസി രംഗത്ത് ഇത്രയും വലിയൊരു ഷോപ്പുണ്ട് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഒരു വലിയ മാറ്റത്തിനുള്ള തുടക്കമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
എല്ലാവർക്കും എന്താണ് ലേഡീസ് ബ്യൂട്ടി എന്ന് ആ, അറിയിക്കേണ്ട ചുമതലയാണ് നമ്മളെ നിങ്ങൾ നമ്മളുടെ അർപ്പിതമായിട്ടുള്ളത്. നന്നായി ചെയ്യാനും ഈ പട്ടാമ്പിക്കാർക്ക് അവരുടെ ബ്യൂട്ടി ഇതിലൊരു മാറ്റം ഈ ലേഡീസ് ബ്യൂട്ടിയിലൂടെ ഉണ്ടാവട്ടെ എന്ന് ആ, ആശംസിക്കുകയാണ്. നമ്മളുടെ എല്ലാ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഏ, നന്ദി രേ- രേഖപ്പെടുത്തുകയും ഇതോടുകൂടി ചെയ്യുകയാണ്.
ഉദ്ഘാടനത്തിന് മുന്നോടിയായി നിരവധി പ്രചരണ പരിപാടികളാണ് ലേഡീസ് ബ്യൂട്ടി ഒരുക്കിയിരിക്കുന്നത്. ഫാൻസി, കോസ്മെറ്റിക്സ്, ബാഗ്സ് എന്നിവയുടെ എക്സ്ക്ലൂസീവ് ഷോറൂമിനാണ് മാർച്ച് ഇരുപത്തിരണ്ടിന് pattambi ഗുരുവായൂർ റോഡിൽ തുടക്കം കുറിക്കുന്നത്. പട്ടാമ്പിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് ഇന്റർനാഷണൽ പരിവേഷം നൽകുകയാണ് the complete fancy ഷോറൂമായ ലേഡീസ് ബ്യൂട്ടിയിലൂടെ. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും ലേഡീസ് ബ്യൂട്ടി ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് അര ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്, കൂടാതെ തിരഞ്ഞെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് ഫ്രീ പർച്ചേസ് വൗച്ചർ എന്നിവയും ലേഡീസ് ബ്യൂട്ടി നൽകുന്നു. മാത്രമല്ല, ഉദ്ഘാടന ദിവസം മുതൽ മൂന്ന് മാസം വരെ ലേഡീസ് ബ്യൂട്ടിയുടെ pattambi ഷോറൂമിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ഐഫോൺ സമ്മാനമായി നൽകും. മാർച്ച് ഇരുപത്തിരണ്ടിന് ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് Pattambi M L A Muhammad Muhsin ladies ബ്യൂട്ടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും.